അതെന്ത് സാധനം?
സാധനമല്ല, പത്രം. ഞാൻ അതിന്റെ printer cum publisher cum editor cum report ഞാൻ.
ഓഹോ, താനാണ് കക്ഷിയല്ലേ?
അതെ, ഞാനാണ്. സോറി, ഞാനിന്ന് നിൽക്കുന്ന അങ്കമാലി കരിയാടുള്ള കാർണിവലിന്റെ റെഡ് കാർപ്പറ്റിന്റെ മുന്നിലാണ്. നമ്മൾ ഇപ്പൊ മൈ സിനിമാസായി മാറിയ കാര്യം പറയാൻ വിട്ടു. പി വി ആർ ഒക്കെ പോലെ അങ്കമാലിയിലെ ജനങ്ങൾക്ക് ഒരു പ്രീമിയം സിനിമ എക്സ്പീരിയൻസ് നൽകുക എന്നുള്ളതാണ് കാർണിവലിന്റെ ലക്ഷ്യം. എന്റെ ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഇതിനകത്ത് റിക്ലൈനറായ സോഫയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇവിടെ വന്ന് റിക്ലൈനറിൽ സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ഈ അങ്കമാലി സൈഡിലോട്ട് അധികം വേണ്ട അത്യാവശ്യം വന്നിട്ടില്ല. കറണ്ട് അവസ്ഥയിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ് തിയേറ്ററിന്റെ അവസ്ഥ. അല്ലെ, ഈ കാർണിവൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് പൊളിഞ്ഞു പോയി. അപ്പൊ ആ പേര് മാറ്റിയിട്ട് my cinemas ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് കയറിക്കോളും എന്നാണ് ഇവന്മാരുടെയൊക്കെ വിചാരം. ഈ my സിനിമാസിന്റെ റെഡ് കാർപ്പറ്റ് അങ്കമാലിക്കാർക്ക് പോലും വേണ്ട. നിലവിൽ മേജർ റിനോവേഷൻ ആയിട്ട് ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ റിനോവേഷന്റെ കാര്യം കോമഡിയാണ്. അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ താഴെ എഴുതിയിരിക്കുന്ന വായിച്ചോ, but the entertainment is not stopped. ഇത് കാണുമ്പോൾ ഇതിന്റെ മുതലാളിക്ക് സിനിമയോടുള്ള ഭയങ്കര പാഷൻ, സ്നേഹം. ഈ വർക്ക് നടക്കുന്ന തിയേറ്ററിൽ സിനിമ കാണാനുള്ള അവസരം നൽകുന്ന റെഡ് കാർപ്പറ്റിൽ മാത്രമുള്ളൂ. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ, എന്റെ പൊന്നോ, the real drama is outside, the real magic is inside. ഈ തിയേറ്ററിനകത്തെ മാജിക് എന്ന് പറഞ്ഞാൽ ടു കെ പ്രൊജക്ഷനും രണ്ട് സൗണ്ട് സിസ്റ്റമാണ് തന്നെ. ഒന്ന് ഡോൾബി അറ്റ്മോസും. രണ്ടും പറയാതിരിക്കാൻ വയ്യ, രണ്ടും മോശം തന്നെയാണ്. ഒന്നില് സെവൻ പോയിന്റ് വണ്ണും ആണ്. ഇതൊക്കെയാണ് ഇവരുടെ റിയൽ മാജിക് ഇൻസൈഡ്. പിന്നെ പ്രീമിയം തിയേറ്റർ ആണ്, അതാരും മറക്കരുത്. ഈ ജാമ്പവന് പോലും വേണ്ടാത്ത പ്രൊജക്ടറും വെച്ചിട്ട് നൂറ്റി തൊണ്ണൂറും മുന്നൂറ്റമ്പതും ടിക്കറ്റ് റേറ്റ് മേടിച്ചോട്ടാ. ഈ റിനോവേഷൻ നടക്കുന്ന തിയേറ്ററിൽ എങ്ങനെയാണ് സിനിമ കളിപ്പിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിനിമ കളിപ്പിച്ചുകൊണ്ട് എന്ത് റിനോവേഷനാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർ എന്ത് വിശ്വസിച്ചാണ് റിനോവേഷൻ നടക്കുന്ന തിയേറ്ററിനകത്ത് നിന്ന് സിനിമ കാണുന്നത്? അപ്പൊ ഈ റിനോവേഷൻ നടക്കുന്ന കാരണം ഫ്രണ്ട് സൈഡിൽ കൂടെ അല്ല എൻട്രൻസ്, പിന്നാമ്പുറത്തുകൂടി. പേരിനൊരു റിനോവേഷൻ നടത്തിയിട്ട് ഇരുന്നൂറും അഞ്ഞൂറൊക്കെ ടിക്കറ്റ് റേറ്റ് മേടിക്കാമല്ലോ. നമ്മുടെ നാട്ടിലല്ലേ റിനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തിയേറ്ററിനകത്ത് സിനിമ കളിപ്പിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. സത്യം പറഞ്ഞ ഈ തിയേറ്റർ മൊത്തത്തിലൊന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇപ്പൊ കിടക്കുന്നത്. ആ ലോബിയിൽ മാത്രം അപ്ഡേഷൻ കൊണ്ടുവരാതെ തിയേറ്റർ ഓഡിറ്റോറിയമായ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവിലും എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ കൊണ്ടുവരണം. എന്റെ പൊന്ന് മൈ സിനിമാസ്, ഡോൾബിയുടെയും ഐമാക്സിന്റെയും കാര്യം ഓർത്താ നല്ലത്. ഇതൊക്കെ വരുന്നത് ഓർത്താൽ നല്ലത്. ഇതെങ്കിലും വരുന്ന അറിഞ്ഞിട്ട് അങ്കമാലിക്കാർക്കൊരു പ്രീമിയം എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ഒരു തിയേറ്റർ തിരിച്ചു കൊടുക്കുക.